ലൈറ്റ് ഭയങ്കര അയ്യാ, ഇത് ജലദോഷം പിടിച്ചേട്ടാ ആണ് ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നത്. ശരി, അയ്യോ ആരും ലൈറ്റ് നോക്കിയിട്ട് ഭയങ്കര ലൈറ്റ്. എവിടെ പോയി എല്ലാരും, എവിടെ പോയി എല്ലാരും? അടിപൊളി കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് കാണാനില്ല. ആ കിടച്ചാച്ചി കിടച്ചാച്ചി കൂളിംഗ് ഗ്ലാസ്. അമ്മാ അമ്മാ, ദാ ദിവ്യര അമ്മ വിളിച്ച്.
എന്ത് വിളിച്ചാ?
ഇല്ല, അമ്മ തരാൻ പറഞ്ഞു.
കാശ് കിട്ടുമെന്ന് വിചാരിച്ചു. ഞാൻ കണ്ടുകൂട്ടിയ സ്വപ്നങ്ങൾക്ക് കയ്യും കണക്കുമില്ല.
ഇതാ
എല്ലാം വെറുതെയായി.
കള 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 ചെവിയിലേക്ക്.
ഹലോ, ഇല്ല ഇല്ല.
ഹായ്, ഹലോ ഗുലാൻ സർ, ഹായ് ഗുലാൻ. ഇല്ല, വെറുതെ വിളിച്ചിരുന്നു. നീ ഇപ്പം കയറുന്നുണ്ടോ അകത്ത്? ഞാൻ ലൈവ് ചെയ്യാൻ പോണ്. ചായ ഇവിടെ വെച്ചോ. അളിയ ഒരു മിനിറ്റ് അളിയാ, ഞാൻ കയറണ, ഞാൻ കയറിക്കോ. അളിയ ഒരു മിനിറ്റ് എടാ, അത് കയറണം, അത് കയറിക്കോ. കയറുന്നില്ലേ? എവിടെ അളിയ? ഞാൻ വീട്ടിലടാ. ഒരു അളിയ ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് അളിയ, ഞാൻ ഫോൺ സെറ്റ് ചെയ്തോട്ടെ. ഫോണ് ഓക്കെ അളിയ, ഞാൻ വീട്ടിലളിയാ. ചെറിയ ജലദോഷം പിടിച്ചു, അങ്ങനെ മാസ്ക് വെച്ചിരിക്കണമെന്നേ ഉള്ളൂ. ഇന്ന് ഇപ്പം വീട്ടിൽ കുറച്ച് നേരത്തെ വന്ന് കയറിയതുള്ളൂ അളിയാ. അങ്ങനെ ഇവിടെ എത്തിയപ്പം അവള് ചായ ഇട്ട് കൊണ്ടുവന്നു. അങ്ങനെ ചായ കുടിക്കേണ്ട ഇച്ചിരി ധൃതിയിലൊക്കെ ആയിരുന്നു. നീ ചായ കുടിച്ചാ? കൈ. പിന്നെ ബ്രോ എന്ത് പരിപാടി? 10:26 ഞാൻ കിടക്കാൻ പോവാൻ. ഓക്കേ ഓക്കേ, ഞാൻ ഇച്ചിരി വന്നപ്പോൾ ലേറ്റായി പോയി വിളിയാ. അങ്ങനെയാണ് പിന്നെ വിചാരിച്ചു ചുമ്മാ ലൈവിൽ കയറാമെന്ന് വിചാരിച്ച്. വെറുതെ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുന്നതുകൊണ്ട് പിന്നെ ചുമ്മാ ലൈവിൽ ഒന്ന് കയറി ആരെങ്കിലും കൊണ്ടാ നോക്കല്ല, അങ്ങനെ വിചാരിച്ചു. പിന്നെ നീ കിടക്കണേ കിടന്നോളിയേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോകും. ജലദോഷം പിടിച്ചളിയാ, അതാണ് പിന്നെ മാസ്ക് വെച്ചിരിക്കുന്നത്.
ഫുഡ് കഴിച്ചാ നീ? ഡൂഡിൽ ബച്ചനെ കുറിച്ച് ഇന്നലെ തന്നെ വന്ന പിന്നെ പിന്നെ കണ്ടേന്നുമില്ലല്ലേ. പിന്നെ എവിടെ നിന്നൊരു ഡൂഡിൽ മച്ചാനെ കുറിച്ചൊന്നൊരു വിവരമില്ല. ഇന്നലെ വന്ന തന്നെ ലൈവിൽ. ഞാൻ ചെന്ന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നെ.
എന്തിനാണ്?
ഒന്നും വേണ്ട. വൈഫ്
അവിയൽ വേണോ?
അവിൽ വരെ വേണ്ട, ഇപ്പം രാത്രിയിലൊന്നും വേണ്ട. ഇനി കഴിച്ച രാവിലെ നാളെ കഴിക്കാം. നീ കയറിക്കോ അങ്ങോട്ട്. ജലദോഷം വേണ്ട, മാസ്ക് വെച്ചു. യെസ്, ഫുഡ് കഴിച്ചു. യെസ്, ജലദോഷം പിടിച്ചു. പിന്നെ ഞാനൊരു സൂപ്പർ ചാറ്റ് ചെയ്താലോ? ചെയ്യല്ലേ, ചെയ്, ഉറപ്പായിട്ട് ചെയ്തോ, സന്തോഷമേ ഉള്ളൂ. ധൈര്യമായിട്ട് ചെയ്തോ. അത് എന്തിനാണ് സൂപ്പർ ചാറ്റ്? എനിക്കിൻ്റെ സെറ്റപ്പ് ഒന്നും അറിയത്തില്ലല്ലേ ഇതുവരെയായിട്ടും. എനിക്ക് പിന്നെ പൈസയുടെ സംഭവം കൊടുത്തിട്ടുണ്ട് സ്റ്റാർ പോലെ, പക്ഷെ എനിക്ക് അറിയത്തില്ല എന്താണ് സെറ്റപ്പ് എന്ന് അതിൻ്റെ ഇതൊക്കെ. ഈ സൂപ്പർ ചാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാ, നമ്മൾ ഈ പൈസ നമുക്ക് അയക്കുന്നതാണ്. എനിക്കത് പിടിയില്ലേ അതിൻ്റെ സെറ്റപ്പ് അങ്ങനെ എനിക്ക് പിടിയില്ല എങ്ങനെയാണെന്നൊക്കെ. ഇങ്ങോട്ട് പോകുന്നുണ്ടോ? ഓ, സൂപ്പർ ചാറ്റ് എനിക്ക് സംഭവം ഇതുവരെ മനസ്സിലായില്ല കേട്ടോ. അത് എനിക്ക് 16 വയസ്സായിട്ടുള്ളൂ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. എടാ അതല്ലടാ, ഇത് അത് മാത്രമല്ല, ഈ ചാറ്റിൽ തന്നെ എനിക്ക് തന്നെ ഇവിടെ മറ്റേ ഒരു ഡോളറിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, $0 0 എന്നും പറഞ്ഞ്. പക്ഷേ എനിക്കിത് സംഭവം അതിൻ്റെ തന്നെ എന്താണെന്ന് പിടികിട്ടുന്നില്ല. ഞാൻ പിന്നെ ആരും ചോദിക്കാനും പോയിട്ടില്ല. സൂപ്പർ ചാറ്റ് ലൈവിലേക്ക് പൈസ ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. ഓ, അതാണല്ലേ സെറ്റപ്പ്. നമുക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കാനും പറ്റും, അങ്ങനെയാണോ? Okay okay okay. ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് അറിയത്തില്ല അതിനെക്കുറിച്ച് വലിയ ഇതൊന്നും അറിയത്തില്ല. കുറേ ദിവസം കഴിഞ്ഞ് ഇച്ചിരി ഫേമസ് ഒക്കെ ആയ ശേഷം നോക്കാം എന്താണ് സൂപ്പർ ചാറ്റ് അങ്ങനത്തുള്ള സെറ്റപ്പൊക്കെ. എന്തായാലും കാണാനില്ലടേ ലൈവിൽ. ഞാൻ നീ മാത്രം തന്നെ ഉള്ളൂ എന്നുള്ളത്, വേറെ ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് നമ്മൾ ഇത് സൂപ്പർ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മളെ അക്കൗണ്ടിൽ പൈസ വേണോ? അങ്ങനെയാണോ? നമ്മളെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരിക്കണം എന്താണോ? അയ്യോ, ഇത് മറ്റേ ഒരു സിനിമ ഉണ്ടല്ലോ, ഞാൻ കുറച്ചെടുത്തൊരു വേണ്ടി നമ്മുടെ ഇന്ദ്രൻസിൻ്റെ ഒരു പ്രേത സിനിമയുണ്ടല്ലോ, അത് കണ്ടുകൊണ്ടിരുന്നിട്ട് അടിപൊളി സിനിമയായിരുന്നു. അതെടുത്ത് എറിയാതെ ബില്ലാണ് അതൊക്കെ.
വേണോ?
പിന്നെ ആവശ്യമുള്ളൂ, ഇനി വേണ്ട, കുഴപ്പമില്ല. ചായ കുടിച്ചാലോ നിങ്ങളൊക്കെ? ഞാനിപ്പോൾ ചായ കുടിക്കാൻ പോണതേ ഉള്ളൂ. വേണോ? എടുത്തോ.
ഇതാരാ കാണാ? അതൊക്കെ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരുന്നത്. ഇൽമ എല്ലാം ക്ലീൻ കരോ, എല്ലാം നല്ല ക്ലീനാക്കി പെർഫെക്റ്റ് ആക്കി ഇട്ടിരുന്നതാണ്. ഞാൻ ഒരു ചെറുക്കൻ വന്നെല്ലാം കൊളാക്കി വെച്ചു.
എന്നിട്ടെന്ത് ചാടി വീഴുന്നതാ? ഏതാ ചെറുക്കൻ?
ഞാൻ തന്നെ വേറെ ആരും. സിനിമ ഞാൻ കണ്ടുകൊണ്ട് കിടക്കായിരുന്നു. നാളെ ബുധനാണോ വ്യാഴാണോ? നാളെ ബുധനാണോ വ്യാഴാണോ?
നാളെ വ്യാഴം.
നാളെ വ്യാഴോ? പൊടിച്ചു. ഇന്ന് ബുധനാ. അപ്പൊ തിങ്കളാഴ്ച നീ പോയില്ലേ? വന്നാ വീണ്ടും. നാളെ ചൊവ്വ ബുധനാ? നാളെ ബുധനാണോ വ്യാഴാണോ? ഞാൻ പറഞ്ഞു.
ഇന്നലെ ചൊവ്വ.
അപ്പൊ ഇന്ന് ബുധൻ നോട്ട്. എന്റെ അമ്മ ഇന്ന് വ്യാഴോ?
ഇന്ന് ബുധനടാ.
ഇന്ന് ബുധൻ. എടോ ഞാൻ ഇത് എടാ ഞാൻ ഇത് ചൊവ്വ ചൊവ്വെന്ന് വിചാരിച്ചോണ്ടിരിക്കണത്. ഈശ്വര, നാളെ വ്യാഴം. ഒരാഴ്ച പോണ പോക്ക്. മറ്റന്നാ തേഴ്സ്ഡേ, അതിന്റെ മറ്റന്നാ ഫ്രൈഡേ, അത് കഴിഞ്ഞ് സാറ്റർഡേ സൺഡേ. എന്തുണ്ട് ഇത്? ഒരാഴ്ച പോകുന്ന പോക്ക്. എന്റെ ദൈവമേ, നാളെ വ്യാഴം ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുവോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരാഴ്ച പോകുന്ന പോക്കടേ എന്റെ പൊന്നോ. എന്നാലും ആ മൗസും കീബോർഡും അവിടെ തന്നെ വെച്ചോ, എന്റെ സൈഡിൽ വെച്ചോ. രാത്രി ഇനി സിനിമ കാണാം. ലൈറ്റും ചാർജറും മാറ്റിക്കോ. ഇല്ല പിന്നെ മൊബൈൽ ഇങ്ങനെ ഇപ്പം എത്ര ദിവസം ഇവിടെ ചോറ് കഴിച്ചാ നീ? എടാ ആരെയും കാണാനില്ല. നീലും എന്റെ മൊബൈൽ ഇങ്ങനെ എടുത്ത് തരാം. മൗസല്ല മൊബൈൽ. ഓഫ്, 19. ലാസ്റ്റ് വീക്ക് പോലെ. എടാ ഒരു വർഷമൊന്നും പോകുന്ന ആരും അറിയുന്നില്ലടാ. അപ്പോ ഒരു രക്ഷയില്ല, ഒരു വർഷം പോകുന്നത് പെട്ടെന്ന് തൊട്ടാണ് പോകുന്നത്. ശ്രീക്കുട്ട ഇതാരി? ആഹാ, ശ്രീക്കുട്ടൻ. എടാ പിന്നെ പറയടാ, ഫുഡ് കഴിച്ചാ നീ? ഓ, നീ പറഞ്ഞ കഴിച്ചല്ലോ. ക്ലാസ് തുടങ്ങിയാ? നിങ്ങളുടെ ഇലക്ഷനൊക്കെ ആയാ? നമുക്കിപ്പോൾ റോഡിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇലക്ഷന്റെ വർക്ക് ചെയ്യണ്ടേ ഫുള്ള്. എല്ലാവരും വോട്ടിടണേ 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 ഇത് തന്നെ പറയാവുള്ളൂ എല്ലാവരും. എന്ത് ചെയ്യേ, നമ്മളെ കേരളം ആര് ഭരിച്ചാലും തലകുത്തനെയാവും. അതുകൊണ്ട് നന്നായിട്ട് ഭരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ മറ്റേ ഒരു 10,000 ഇങ്ങോട്ട് താ. 10,000 10,000, you mean 10,000 rupees. പൈസ വരട്ടാ, ഞാൻ പൈസ വരണ്ടാവട്ടെ, പൈസ ഉണ്ടാക്കട്ടെ. ഇലക്ഷൻ പോസ്റ്ററൊക്കെ ഉണ്ട്, പൈസ ഉണ്ടാകട്ടെ. പൈസ ഉണ്ടാകുമ്പോൾ ഞാൻ നിനക്ക് ഇട്ടുതരാം പൈസ. ഇപ്പം ആരും എന്റെ അക്കൗണ്ടിലൊന്നും പൈസ വന്നിട്ടില്ല, യൂട്യൂബിൽ വരുമാനമൊന്നും വന്നില്ല. ഞാനാണ് ജയിച്ചത്. ശേ, അടിപൊളി. നീ ഏത് സ്കൂളിലടാ? ഇപ്പം 16 അല്ലേ? അപ്പം പ്ലസ് 1 അല്ലേ നീ പഠിക്കുന്നത്? ഏതെടുത്തത്? BA ആണോ VHSC ആണോ? ശേ സോറി, VHSC ആണോ HSC ആണോ? അതാ ഏതാണ് നീ എടുത്തത്? അല്ലേ, നിന്റെ കാഴ്ചപ്പാടിൽ നമ്മുടെ കേരളത്തിൽ കേരളം ആര് ഭരിച്ച അടിപൊളിയായിരിക്കും? BJP ആണോ, കോൺഗ്രസ് ആണോ, കമ്മ്യൂണിസ്റ്റ് ആണോ, അതാ യഥാവത് മറ്റവരാണോ? എന്തോ പറയല്ല. സയൻസ്, ആ സയൻസ് ഗ്രൂപ്പാണ്. ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ മറ്റേ ജയന്റെ മോന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടാ. ഹെലികോപ്റ്റർ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ബൈക്ക് ഞങ്ങളുടെ ഹാർനെസ്റ്റിൽ ആണ്, പക്ഷേ ഹെലികോപ്റ്റർ 10 അടിക്ക് മേലെ ഉയരത്തിലാണ്. അതിലേക്ക് യാതൊരു കൂസലുമില്ലാതെ കയറി നീണ്ട സമയം ആവശ്യമുള്ള ഒരു സീക്വൻസ് ആയിരുന്നു അത്. അത് കഴിയുന്നവരെ അദ്ദേഹം അതിൽ പിടിച്ചു നിന്നു, അതും ഒരു സേഫ്റ്റി കേബിൾ ഹാർനെസ് ഇല്ലാതെ തന്നെ. അദ്ദേഹത്തിന്റെ ആം പവർ അന്യായമാണ്. രോഹിത് ഷെട്ടി കോപ്പാണ്. ഹെലികോപ്റ്റർ കണ്ടാൽ പിന്നെ അക്ഷയ് കുമാറിന് കളിപ്പാട്ടം കിട്ടിയ കൊച്ചിനെ പോലെ ഹെലികോപ്റ്ററിൽ കിട്ടിയാൽ എന്ത് പരിപാടി അവിടെ വെച്ച് കാണിക്കും. പഴയ സ്റ്റണ്ട് ആർട്ടിസ്റ്റ് അല്ലേ, അപ്പോൾ അതിന്റെ അതേ ഫ്ലെക്സിബിലിറ്റിയൊക്കെ ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്. ചുമ്മാണോ ഇതൊക്കെ? ഒന്നാമത്തെ കാര്യം എന്താണെന്ന് അറിയുമോ, കമ്മ്യൂണിസ്റ്റൊക്കെ ഇനി ഭരിച്ച എങ്ങനെയാണ്? എടേ കമ്മ്യൂണിസ്റ്റ്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് നമ്മളാ ടീമുണ്ടല്ലോ, അതായത് കമ്മ്യൂണിസ്റ്റിൽ തന്നെ കുറേ പയ്യന്മാരൊക്കെ ഉണ്ട്, നല്ലപോലെ പ്രവർത്തിക്കുന്ന അണികളുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ലപോലെ പ്രവർത്തിക്കുന്നുണ്ട്, എനിക്കറിയാം. നമ്മളിവിടെ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പോൾ നമ്മളിവിടെ കമ്മ്യൂണിസ്റ്റിലുള്ള പയ്യന്മാരെ മൊത്തം എനിക്കറിയാം. അപ്പോൾ നല്ല പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കും, നല്ല നല്ല കാര്യങ്ങളൊക്കെ, ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു സഹായത്തിന് വിളിച്ച് ഓടി എല്ലാവരും എത്താറുണ്ട്. അങ്ങനത്തെ കുറേ നല്ല ടീംസിനെ എനിക്കറിയാം കമ്മ്യൂണിസ്റ്റിൽ തന്നെ. പക്ഷേ നമ്മുടെ മുഖ്യൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്ന ഒരാളുടെ മുഖം എല്ലാവരുടെ മുന്നിൽ അത് മാത്രമാണ് തെളിഞ്ഞു വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളെ ഈ പാർട്ടിയെ മൊത്തത്തിൽ മോശമായിട്ടാണ് എല്ലാവരും കാണുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മളെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുമോ എന്ന് തന്നെ സംശയമാണ്. ഇപ്പം പഞ്ചായത്തും ബ്ലോക്കും വാർഡും എല്ലാ ഇലക്ഷനും നടക്കുകയല്ലേ, അതിൽ ആര് ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റിന് തീരെ കുറവായിരിക്കും ഇത്തവണ, മൊത്തത്തിൽ കുറവായിരിക്കും. കാരണം ഒറ്റ കാര്യം പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആ ഒരു മുഖം എല്ലാവരുടെ മനസ്സിനകത്തുണ്ട്. പിന്നെ അങ്ങേരുടെ പ്രവൃത്തിയും അങ്ങേരുടെ ഓരോരോ ഇതല്ലേ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു വിലയില്ലാത്ത അവസ്ഥയിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കും സംശയമാണ് ഇത്തവണ കമ്മ്യൂണിസ്റ്റ് കയറുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ആര് ജയിച്ചാലും നന്നായിട്ട് ഭരിച്ചാൽ മതിയായിരുന്നു, അത്രയേ ഉള്ളൂ. ആര് ജയിച്ചാലും കാര്യമില്ല. ഭരണം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഒരു മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ആര് ഭരിച്ചാലും ഇങ്ങനെ തന്നെ. ഞാൻ മനസ്സിലാക്കിയതെന്ന് അറിയാമോടാ, ഇതേ വല്ല പയ്യന്മാരെ ഏൽപ്പിക്കണം. മുഖ്യമന്ത്രിയായിട്ട് ഈ പ്രായമുള്ളവരെ കിടന്ന് കളഞ്ഞിട്ട് പയ്യന്മാരെ ഏൽപ്പിക്കണം, എന്നാ അടിപൊളിയാവും. ഇത് അലൻ ജോസ് പെരേര, അലൻ ജോസ് പെരേരയൊക്കെ ഡോക്ടറായിട്ടുള്ള അലൻ ജോസ് പെരേര പാവടെ. അവ എവിടെ കൂടെങ്കിലും കയറി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി രക്ഷപ്പെടും കേട്ടാ. അവനെ കളിയാക്കാൻ വേണ്ടി കുറേ എണ്ണം കാണും. ഫേ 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 വേ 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 വേ. ഡിസംബർ 25, 18, ഡിസംബർ 25. ആ ഡിസംബർ 18-ാം തീയതിയാണ് കേട്ടാ ഫാ ബാ ഫാ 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 സിനിമ റിലീസ് ചെയ്യണത് നമ്മളെ ദിലീപിൻ്റെത്. ദിലീപ്, മോഹൻലാൽ ആരൊക്കെയോ ഉണ്ട് ആ സിനിമയിൽ. അടിപൊളിയായിരിക്കും പടം. ഇതാടാക്കണ ജയൻ്റെ മകൻ ഞാനാണ്, DNA test എടുക്കാൻ വരൂ. ബട്ട് അലൻ ജോസ് പെരേര വെറുതെ വെറുതെ. ബട്ട് ആറാട്ടണ്ണൻ ഭയങ്കര വിവരമാണ്. ആ ആറാട്ടണ്ണന് നല്ല ഇതുണ്ടല്ലോ, എഡ്യൂക്കേഷൻ ഉണ്ട് പുള്ളിക്കാരൻ. നല്ല ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്തായാലും. ഒരു അലൻ ജോസ് പെരേര പുള്ളിക്കാരൻ പാവോടാ, ഒരു കിളിപോയ കേസാണ് അലൻ ജോസ് പെരേര. അങ്ങനെ വീഡിയോസ് കണ്ടിട്ടില്ലേ? അവൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി ഇവിടെ കൂടെയെങ്കിലൊക്കെ അവൻ നല്ല ഫേമസ് ആയി. അവന് എന്ത് കാണിച്ചാലും റീച്ചാണ്, മനസ്സിലായില്ലേ? അവനൊരു വാല്യുബിൾ ആയിട്ടുണ്ട് യൂട്യൂബിൽ. അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അവന് പൈസയാണ്. അപ്പോൾ അത് വെച്ച് അവൻ കയറി എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിച്ച് അവൻ്റെ ഇത് അവൻ രക്ഷപ്പെട്ടു അങ്ങ് പോയിക്കോളും. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ഇവരിത്ര റീച്ച് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല പൈസ കിട്ടും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ പോക്കാണ്. ആറാട്ടണ്ണൻ തന്നെ കണ്ടില്ലേ? ആറാട്ടണ്ണൻ ഇപ്പം ആരും പുള്ളിക്കാരൻ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്ത് പോകണം, അത്ര തന്നെ. അപ്പം നേരത്തെ ആണെങ്കിൽ അങ്ങനെ റിവ്യൂ പറയാനെങ്കിലും ഹൈ ട്രെൻഡ് എടേ റിവ്യൂ പറയാനെങ്കിൽ ആറാട്ടണ്ണ ഭയങ്കര ഫേമസ് ആയി. ഇപ്പം എല്ലാവരും കൂടെ റിവ്യൂ പറഞ്ഞ് പറഞ്ഞ് ആറാട്ടണ്ണ ഡൗൺ ആയിപ്പോയി. മനസ്സിലായില്ലേ? അല്ല, അലൻ ജോസ് പെരേര എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിച്ചാൽ അവൻ എന്തെങ്കിലും കാണിച്ചുകൊണ്ട് നടക്കും. ഓരോരുത്തർ ഓരോ എന്തെങ്കിലും കാണിച്ച്. അപ്പി എന്തരടേ അപ്പി, സുഖം തന്നെയാണ്. ഓ സുഖം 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 അപ്പി. നീ തിരുവനന്തപുരത്തോട്ട് വന്നാ? ആ പിന്നെ ഒരു കാര്യം, തിരുവനന്തപുരത്ത് ഈ അപ്പി വിളിയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ചുമ്മാ ആൾക്കാർ പറഞ്ഞിളക്കണേണ്. തിരുവനന്തപുരത്തൊക്കെ നല്ല സ്റ്റൈലിഷ് സംസ്ഥാനങ്ങളാണ് എല്ലാവരും ഇപ്പോൾ, ഇപ്പോഴത്തെ ജനറേഷൻ. ഹാപ്പി അതൊന്നും ഇല്ലടാ, അങ്ങനത്തെ വിളിയൊന്നും ഇല്ല. അതൊക്കെ വെറുതെ തോന്നുന്നതാണ്. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ നിനക്കറിയാം. നീ തിരുവനന്തപുരത്തുള്ളതല്ലേ ട്രെൻഡ്? നീ തിരുവനന്തപുരത്തുള്ളത്, നീ നെടുമങ്ങാടല്ലേടാ? നെടുമങ്ങാടുള്ള ട്രെൻഡേ. 10 നിങ്ങൾക്കൊന്നും ഉറക്കമൊന്നുമില്ലടാ, മണി 10:45. ഇപ്പൊ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ മറ്റേ അതാണ് കേട്ടാ, വേണ്ട ഈ സാധനം നിയമം. ആ നീ നോർത്താണല്ലേ? കൊച്ചി, എറണാകുളം നോർത്ത്. വാവ്. അല്ല, ഇത് നിങ്ങൾ അവിടെ അല്ലടാ ഈ സംഭവം ജയന്റെ മോനുള്ളത്? നിങ്ങൾ അങ്ങ് എറണാകുളത്തല്ലേ ഈ സംഭവം ഉള്ളത്? എന്തായി അത്? അങ്ങനെ എന്താ DNA ടെസ്റ്റിനൊക്കെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അവിടെയല്ലേ എറണാകുളത്ത് പുള്ളിക്കാരൻ? തിരുവനന്തപുരം തിരുവനന്തപുരം ഒന്നും പറയില്ലടാ, അത് നമ്മളിവിടെ ഒന്നും അങ്ങനെ പറയാം. നമ്മളിവിടെ തിരുവനന്തപുരം നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് സംസാരിക്കുന്നത്. തിരുവനന്തപുരം മലബാർ എന്ന് പറയും. ആ മലബാർ, യെസ്, മലപ്പുറം അല്ലേ? മലബാർ, മലപ്പുറം. നമ്മളൊക്കെ തിരുവനന്തപുരം അല്ലെങ്കിൽ ട്രിവാൻഡ്രം എന്ന് പറയും. അയ്യോ. RK Chandran, Kannur. ആ കണ്ണൂർ മലബാറാണോ? മലബാർ, മലബാർ. ഓ കണ്ണൂരാണല്ലേ. ഞാൻ മലബാർ എന്ന് വിചാരിച്ചു മലപ്പുറം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നടാ. Sorry bro. Sabarimala പോകുന്നില്ലടാ? ശബരിമല സീസൺ ആയില്ല, ഭയങ്കര തിരക്കെന്ന് ശബരിമലയിലൊക്കെ. അപ്പോ തള്ളും മുന്തും ബഹളവും. എലക്ഷൻ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ എലക്ഷൻ, വാട്സപ്പ് എടുത്തു കഴിഞ്ഞാൽ എലക്ഷൻ, വാട്സപ്പിൽ എലക്ഷൻ തന്നെ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കിയ എലക്ഷൻ, എല്ലാ എലക്ഷൻ, എലക്ഷൻ, എലക്ഷൻ. എടാ എല്ലാവരും കിടന്ന് ഉറങ്ങിയടാ. ഒരു മ്യൂസിക് പ്ലേ ചെയ്യോ? റൺവേ ബൈ നീ വെസ്റ്റ്.
കോപ്പി റൈറ്റ് ഇട്ടോടാ എനിക്ക്. ഇതിലിട്ട് കഴിഞ്ഞാൽ, പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് കിട്ടും. ഞാൻ ഇടാം, പാട്ടിട് കിട്ടും, പക്ഷേ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും. കോപ്പി റൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ വീഡിയോ മൊത്തം ഡിലീറ്റ് ആക്കേണ്ടി വരും, ഇടാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. കാരണം യൂട്യൂബ് വഴിയാണെങ്കിൽ നമുക്ക് ഇതുവഴി പാട്ടിടേണ്ട ഇതില്ലല്ലോ, ഓപ്ഷൻ ഇല്ല. നമുക്ക് ഫോൺ വഴി പ്ലേ ചെയ്യിപ്പിക്കേണ്ടല്ലോ. ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും. ആ കോപ്പി റൈറ്റ് കിട്ടും. കോപ്പി റൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. Very sorry bro, Lat bro, very sorry. അല്ലെങ്കിൽ ഇട്ടുതരാമായിരുന്നു. കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പണിയടാ. ഒരിക്കൽ ഒരു ചാനൽ പോയതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പിന്നെ നോക്കിയും കണ്ടൊക്കെ വീഡിയോസൊക്കെ ചെയ്ത് പോകുന്നത്. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ മോണിറ്റൈസിങ് ഓൺ ആവില്ല. പിന്നെ അവന്മാർക്ക് അതിന്റെ ഫീഡ്ബാക്ക്, നമ്മളെ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് നമ്മളെ ചാനൽ ഇങ്ങനെ സംഭവിച്ചു, അതിനുള്ളൊരു എന്തെങ്കിലും ഒരു ഇത് കൊടുക്കണം. എന്താ പറയുക, അതിനൊരു റിപ്പോർട്ടിങ് കൊടുക്കണം, ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു, അങ്ങനെയൊക്കെ. മെനക്കേടെ അതിന്റെ ബാക്കിൽ നിന്നൊക്കെ ഓടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ. സിനിമ ഉണ്ടടാ പുതിയ പൃഥ്വിരാജിൻ്റെ പുതിയ പടം ഇറങ്ങിയല്ലോ. പൃഥ്വിരാജ് 2 സിനിമ ഇറങ്ങി പുതിയത്. ഒന്നൊരു ഹിന്ദി പടം ഇറങ്ങി, ഒന്നൊരു മലയാള സിനിമ ഇറങ്ങി. കണ്ട ഏതെങ്കിലുമൊക്കെ? ഞാൻ ഒന്നും കണ്ടില്ല സിനിമ പൃഥ്വിരാജിൻ്റെ. ലാസ്റ്റ് കണ്ടത് ലോകയും കണ്ട്, കാന്താര കണ്ട്, ഡൈസിറ കണ്ട്, പിന്നെ വേറെ ഒന്നും കണ്ടില്ലേ. ഇപ്പം ഇറങ്ങിയ പൃഥ്വിരാജിൻ്റെ പുതിയ പടമൊന്നും കണ്ടില്ല. കണ്ട ഏതെങ്കിലും പുതിയ സിനിമ കണ്ടോ ഏതെങ്കിലും? നാളെ ഞാൻ നേരത്തെ വരണം ലൈവിൽ. എനിക്ക് എന്റെ ഫോൺ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വൈഫിന്റെ ഫോണിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് എന്റെ മൊബൈലാണ്, ഇത് ക്വാളിറ്റി കുറവാണല്ലോ സാംസങ്ങിന്റെ M11. അപ്പോൾ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന വൈഫിന്റെ മൊബൈലാണ്, അത് ഇച്ചിരി ക്വാളിറ്റി ഉണ്ട്. പിന്നെ പുള്ളിക്കാരി ഫ്രീ ആവുന്ന സമയത്തെ മൊബൈൽ എടുക്കാൻ പറ്റും. പാട്ട് പാടാനാ നീ കിടന്ന് ഉറങ്ങുക, അതാണ് നിനക്ക് പറ്റിയത്. നീ കിടന്ന് ഉറങ്ങുക. നിനക്ക് ലൈനൊന്നും ഇല്ലടാ. ഇല്ല, നീ പ്ലസ് വണ്ണിലല്ലേ, നിനക്ക് എന്തായാലും ലൈൻ കാണും. പ്ലസ് വൺ പഠിക്കുന്ന പയ്യന്മാർക്ക് എങ്ങനെ ലൈനുണ്ട്? നമ്മളവിടെ 10ാം ക്ലാസ് പഠിച്ച സമയത്തെ പയ്യന്മാർക്ക് ലൈനുണ്ട്. അപ്പോഴാണ് നിനക്ക് ലൈനുണ്ട്. നീ പോയി അവളോട് ചാറ്റ് ചെയ്യ്, അവളുടെ അടുത്തൊരു താരാട്ട് പാട്ട് പാടി തരാൻ പറ. അപ്പോൾ നിനക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും കിടന്ന്. ഇതിൽ പ്ലാൻ ചെയ്താ മതിയാ പാട്ട്. ഉറക്കം വരണ്ടേ? ഇനി വേണം ചായ കുടിക്കാൻ. ഞാൻ പോട്ടാ പിന്നെ, നാളെ ഞാൻ നേരത്തെ വരാം. എല്ലാവരും കിടന്ന് ഉറങ്ങി.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പ്ലസ് വൺ അല്ല, പത്താം ക്ലാസ്സിലും ഉണ്ടായിരുന്നുണ്ട്. പക്ഷേ അതൊക്കെ അപ്പോഴത്തെ ടൈം പാസ്, അതൊക്കെ അങ്ങ് പോയി. പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ ഉണ്ടായിരുന്നു. അതും പിന്നെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അതൊക്കെ അങ്ങ് പോയി. പിന്നെ കോളേജിൽ പഠിച്ചപ്പോഴും ഉണ്ടായിരുന്നു. അത് കോളേജ് ലൈഫ് കഴിഞ്ഞപ്പോൾ അതും പോയി. പിന്നെ കോളേജ് ലൈഫ് കഴിഞ്ഞപ്പോൾ പിന്നെ ജോലിക്കൊക്കെ ഇറങ്ങിയപ്പോൾ ഇതായി. ഇതെവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആരെവിടാ? ആരെവിടെ? ടാറ്റാ. ഓക്കെടാ, നമുക്ക് കാണാം നാളെ. നാളെ നേരത്തെ വരാടാ. ഞാൻ ഇച്ചിരി തിരക്കില്ല, ഞാനിനിയിപ്പം കിടക്കൂടെ, കിടന്നിട്ട് നാളെ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ശുഭരാത്രി, ഗുഡ് നൈറ്റ്. ടാറ്റാ ടാറ്റാ.